പ്രതിപക്ഷ നേതാവുമായുള്ള പിണക്കം മാറി. പിണക്കം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഔദ്യോഗികമായി പ്രവേശനം ലഭിച്ചില്ലെങ്കിലും കോൺഗ്രസുമായി പ്രാദേശികമായി സഹകരിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ പ്രാദേശിക കോൺഗ്രസുമായി ചർച്ചകൾ നടത്തുന്നതിനായി പി വി അൻവർ. കോൺഗ്രസുമായി പ്രവർത്തിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടേക്കാമെന്നും ഔദ്യോഗിക പ്രവേശനം ലഭിച്ചില്ലെങ്കിലും പ്രാദേശികമായി സഹകരിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതിൽ സർക്കാരിനെതിരെ പി വി അൻവർ രൂക്ഷ വിമർശനവും ഉയർത്തി. ജാതി, മതം എന്നിവയെ ദുരുപയോഗം ചെയ്ത് മൂന്നാമതും അധികാരത്തിലെത്താൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും മതേതരത്വവും തൊഴിലാളി സമീപനവും വിട്ട ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയം ഏറ്റെടുത്തിരിക്കുകയാണെന്നും പി വി അൻവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായുള്ള പിണക്കം മാറിയെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു. അങ്ങനെ പിണക്കം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നും പി വി അൻവർ വ്യക്തമാക്കി. യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ ഏറ്റെടുത്ത രാഷ്ട്രീയം പിണറായിയും ഏറ്റെടുക്കുന്നു. രാഷ്ട്രീയ നാടകം എന്നറിഞ്ഞിട്ടും സാമുദായിക നേതാക്കൾ പങ്കെടുത്തു. എന്നാൽ യഥാർത്ഥ ഭക്തർ പങ്കെടുത്തില്ല. വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വർഗീയ പരാമർശം നടത്തിയ ആളാണ്. മലപ്പുറം മലപ്പുറത്തെക്കുറിച്ച് വർഗീയ പരാമർശം നടത്തി. അവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഒരു സമുദായം പെറ്റുകൂട്ടുന്നു എന്നൊക്കെയായിരുന്നു പരാമർശം. കോട്ടയത്തും സമാന പരാമർശം മറ്റൊരു സമുദായത്തിനെതിരെ പറഞ്ഞു. ദൗത്യത്തിന്റെ അംബാസിഡറാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ കേരളത്തിൽ ഈ വർഗീയത ഏൽക്കില്ല. അത് ഇന്നലത്തെ സംഗമം തെളിയിച്ചു. യോഗിയെ ക്ഷണിച്ചത് ആഘോഷമാക്കുകയാണിവിടെ. മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരെയും അണിനിരത്തിയിട്ടും പരിപാടി പരാജയപ്പെട്ടെന്ന് എല്ലാവർക്കും അറിയാം. അയ്യപ്പ സംഗമം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സദസ്സിലുണ്ടായിരുന്നത് അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമാണെന്നും അൻവർ പരിഹസിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ മാത്രം ക്ഷണിച്ചതെന്നും പി വി അൻവർ ചോദിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല? വർഗീയ കാർഡ് ഇറക്കുകയാണ് സി പി എം എന്നും പി വി അൻവർ പറഞ്ഞു.